ഞാൻ രാത്രി പന്ത്രണ്ട് മണിക്ക് വിശന്നപ്പോൾ ഒന്ന് കറങ്ങാൻ ഇറങ്ങി.
എനിക്ക് ഈ വിശപ്പിന്റെ അസുഖമുള്ള ആളാണേ.
റോഡ് സൈഡിൽ ഈ കട സാധാരണ രണ്ടു മണി വരെ കാണും. ഇന്ന് മഴയായതുകൊണ്ട് നേരത്തെ അടയ്ക്കാൻ തുടങ്ങിയോണ്ട് അടയ്ക്കില്ലേക്കാന്നും പറഞ്ഞ് ഞാൻ ഓടിച്ചെന്നു.
സരസു, പഴയ ആഹാര സാധനങ്ങളും എടുത്ത് കാടി വെള്ളത്തിൽ ഇടണ്ട, സുഗുണം വന്നിട്ടുണ്ട്.
ഒരു കിലോ പേഴ്സ്മൻ ഫ്രൂട്ടും നാലഞ്ച് ജിലേബി ആദ്യം വാങ്ങി. അഞ്ച് മഞ്ഞലഡു ഒറ്റയ്ക്ക് ഇരിക്കുന്നിടപ്പം അതും നാല് ഓറഞ്ച് ലഡുവും പാക്ക് ചെയ്തോളാൻ പറഞ്ഞു.
രണ്ട് പഴം കൂടി കുത്തിക്കേറ്റിക്കൂടെ?
പിന്നെ പീനട്ട് ചിക്കൻ വേഫർ റോളും കൂടെ വാങ്ങി. പിന്നെ രണ്ട് ഗോൽസോടും കൂടെ വാങ്ങി ഇറങ്ങാൻ നേരത്താണ് കാടമുട്ട ഇരിക്കുന്ന കണ്ടത്. നാട്ടിലുള്ള കാടമുട്ടയെല്ലാം ഞങ്ങളുടെ വീട്ടിലെ ഫ്രിഡ്ജിലാണെന്നാണ് ഒരു ചേട്ടൻ പറയുന്നത്.
നിനക്ക് തിന്നാ തിന്നാന്നൊരു വിചാരം മാത്രമുള്ള ഭീകര.
ഇനിയിപ്പോ ബൂസ്റ്റ് ഇട്ട് കുടിക്കാൻ തോന്നിയാലോ എന്ന് വിചാരിച്ചു ഒരു കുപ്പി പാലും വാങ്ങി ഇറങ്ങുമ്പോഴാണ് കിസ് മീ കണ്ടത്. പിന്നെ അതും വാങ്ങി മാർഷ്മെലോയും വാങ്ങി പോകാന്ന് വിചാരിച്ചു.
ഇവന്റെ വയറ്റില് കൊക്കോ പുഴുവല്ല, കൊക്കോ പാമ്പാന്നാ തോന്നുന്നത്.
നീയൊക്കെ കണ്ണുവെച്ച് കണ്ണുവെച്ച് പഴയ പോലെ ഒന്നും കഴിക്കാൻ പറ്റാണ്ടായി. ചേട്ടാ, രണ്ട് പ്ലേറ്റ് മട്ടൺ ഫ്രൈ.
അപ്പോഴാണ് ഭൂതകാലത്ത് ഈ ഭൂമിയിൽ നിന്ന് മറിഞ്ഞുപോയ ഈ ഒരു സാധനം ഞാൻ കണ്ടത്. അതും വാങ്ങി കുറച്ച് ഡേറ്റ്സും വാരി എടുപ്പിച്ച് അവിടെ നിന്ന് ഇറങ്ങി.
ഇളനീർ മുപ്പത്, ആസ്ട്രേലിയൻ ആപ്പിൾ ഇരുപത്, ബദാം കേക്ക് ഒരു കിലോ. ഉം.
കരിമ്പിൻ ജ്യൂസിൽ പാലും അണ്ടിപ്പരിപ്പും ചേർത്തെടുക്കട്ടെ?
അതിൽ കുറച്ച് കുങ്കുമപ്പൂ കൂടി ചേർത്തോളൂ.
കുങ്കുമപ്പൂ, കുങ്കുമപ്പൂ.
അന്നപ്പോ പന്ത്രണ്ട് മണിയായെങ്കിലും ഇപ്പോഴാണ് നേരം വെളുത്തതെന്ന് എനിക്ക് തോന്നിയത്. പിന്നെ ഒരറ്റത്തുനിന്ന് ജിലേബി എടുത്തു, ഡയറി മിൽക്കും. പ്രണയമില്ലാത്ത ഒരു ശവശാല ഈ സാധനം ഇറങ്ങി പോകുന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരിയാ, ഇനി പതിനഞ്ച് മിനിറ്റത്തേക്ക് ഒന്നും കഴിക്കാൻ പറ്റില്ല.
പിന്നെ ഒരു ഡേറ്റ്സും കഴിച്ച് ഈ ഡ്യൂപ്ലിക്കേറ്റ് ഐസ്ക്രീം എടുത്തു. ഇരുന്നാലും ഒലിച്ചു പോകത്തില്ല, ക്രീം പറ്റിച്ചു വെച്ചേക്കാണ്. കൊച്ചുരുവത്തിലങ്ങാണ്ട് ഞാനിത് കണ്ടതാ.
തിന്നാൻ വേണ്ടിയാണോ ജീവിക്കുന്നത്?
പിന്നെ ഇപ്പോഴാണ് ഇതെന്നെ കാണുന്നത്. അതിൽ നിന്നൊരു ഗോൽ സോഡയും കൂടെ കുടിച്ച് ഇച്ചിരി നേരം കൂടെ അവിടെ ഇരുന്നു.
വിശപ്പ് മാറുന്നില്ലെങ്കിലേ വല്ല കാലിത്തീറ്റയോ പിണ്ണാക്കോ കാടിയോ എന്തെങ്കിലുമൊക്കെ കലക്കിക്കൊണ്ട് കൊടുക്ക.